ക്രിസ്തുമസിന്റെ വരവറിയിച്ച് ഏറ്റുമാനൂർ സ്വർഗീയ വിരുന്ന് സഭയുടെ നേതൃത്വത്തിൽ നടത്തിയ കരോൾ സർവീസ് കണ്ണിനും കാതിനും കുളിർമ നൽകി. 2 ദിവസങ്ങളിലായി വിവിധ കേന്ദ്രങ്ങളിൽ കരോൾ സർവീസ് നടന്നു.
ഏറ്റുമാനൂർ സ്വർഗീയ വിരുന്ന് സഭാ ശുശ്രൂഷകനായ ഡോക്ടർ സാം ഇട്ടി ഉദ്ഘാടനം ചെയ്ത പരിപാടി ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി, അതിരമ്പുഴ, നീണ്ടൂർ, കാണക്കാരി പഞ്ചായത്തുകളിലെ വിവിധ സ്ഥലങ്ങളിൽ കരോൾ ഗാനങ്ങൾ ആലപിച്ച് ക്രിസ്മസ് സന്ദേശം നൽകി.
ആനന്ദം മഞ്ഞായി പെയ്യും നേരം വന്നേ, ഹാപ്പി ക്രിസ്മസ്. ആഘോഷം താളം തുള്ളും കാലം വന്നേ, മെറി ക്രിസ്മസ്. ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം. ഇനി ആടാം പാടാം സന്തോഷത്തിൻ ഈണം എന്നാണ്. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ. ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ. ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണം. ഇനി ആടാം പാടാം സന്തോഷത്തിൻ ഈണം എന്നാണ്. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ. ഇനി മണ്ണും മിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ.
നിങ്ങളിൽ ഓരോരുത്തരും യേശു ക്രിസ്തുവിന്റെ മഹത്വം നിറയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ വ്യാപാരികളെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഈ ദേശത്ത് വസിക്കുന്ന മുഴുവൻ പേരുടെയും ക്രിസ്തുവേശുവിന്റെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളുടെയും മധ്യേ നിങ്ങളെ സഹായിക്കുവാൻ, നിങ്ങളെ അനുഗ്രഹിക്കുവാൻ, ഇന്ന് നിങ്ങൾ ഓരോരുത്തരും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ, ഈ ദിവസങ്ങളിൽ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ, ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്ന യേശു ക്രിസ്തു നിങ്ങളിൽ ഓരോരുത്തരിലും അത്ഭുതങ്ങൾ ചെയ്യട്ടെ, അടയാളങ്ങൾ ചെയ്യട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ഡിസംബർ 21-ന് ഏറ്റുമാനൂർ കുരിശുപള്ളിയിൽ കരോൾ സർവീസ് സമാപിച്ചു. സ്വർഗീയ സഭയുടെ യുവജന നേതൃത്വം വഹിക്കുന്ന ജയൻ TC, Anoop PJ, Albin Peter, Sony Sebastian, Elias PJ, Abraham Thoombil, Anoop Pala, Jo Joseph, Arun Varghese, Ajay, Abhilash, Jacob, Reji, sister Ansamma Cherian, sister Deepa Sajan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.